രാഘവരോടു ചോദിച്ചരുളിനാൽ. കേൾക്കയിലാഗ്രഹം പരം ക്രിയാമാർഗമാഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപദേ. വർണ്ണാശ്രമങ്ങൾക്കു മോക്ഷദം പാലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദവ്യാസ വിരിഞ്ചാദികൾ തഥാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളേണം. ലോകൈകനാഥ ഭവാനരു ഭവാനരുൾ ചെയ്കിലോ ലോകോപകാരകമാകയുമുണ്ടല്ലോ. ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു. ക്രിയാമാർഗോപദേശം. കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിനു നോർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലാവനത്തോ സംക്ഷേപിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ തന്നെ തന്നെ ഗൃഹോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ടു സാദരമാചാര്യപൂർവമാരാധിക്കമാമടോ. ഹൃത്കമലത്തിങ്കലാക്കി ആകിലു മാമ്പുനാരഗ്നിഭഗ ഭക്തിഭഗവാങ്കലു മന്മടോ മുഖ്യപ്രതിമാദികളിലെന്നാകിലും മർക്കങ്കലാകിലും ഇപ്പങ്കലാകിലും തണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമാമെത്രയും. വേദശാസ്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാധരാൽ മൃല്ലോപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധിയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണാം ശുദ്ധാർത്ഥമായി ചെയ്യുക സങ്കൽപ്പമാദിയെ ആചാര്യനായതു ഞാതാനെന്നു കൽപ്പിച്ചു പൂജിച്ചു ഭക്തിയോടെ ദിവസം പ്രതി. സ്നോപ സ്നാപോ സ്നാപനം ചെയ്തു ശിലയാം പ്രതിമാസു ഭോജനാർത്ഥം ചെയ്യുക വേണം പ്രമാർജിതം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യപ്രതിമാദികളിലലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ.
അഗ്നോ ജയിക്ക ഹവിസുകൊണ്ടാദരാൽ അർക്കനെ തണ്ട തണ്ടില തിങ്കലെന്നാകിലോ മുമ്പിലോ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പാദ്യാക്ഷ ഭക്ഷ്യഭോജാദികളെന്തോ പറയും പിന്നെ പറയേണമോ ഞാനെടോ. വസ്ത്രാജിരാകുശാദ്യങ്ങളാസനം മുക്തമാമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനാ ചെന്നിരുന്നാവിർമുദാലിപന്യാസം കഴിക്കേണം. ചെയ്ത തത്വന്യാസവും കേശവാധ്യേന ചെയ്യുക മമ മൂർത്തി പഞ്ചരന്യാസവും പിഞ്ചമന്ത്രന്യാസവും ചെയ്തു സാദരം തന്നെ മുമ്പിൽ വാമേ കലശം വെച്ചു ദക്ഷിണാഭാഗെ കുസുമാദികളെല്ലാം മക്ഷതഭക്തൈവ സംഭരിച്ചീടണം. അർഘ്യപാദ്യപ്രധാനാർത്ഥമായ മധു പാർത്ഥകമാമാചന മർത്തമെന്നിങ്ങനെ പാത്രചതുഷ്ടയാം വച്ചുകൊള്ളേണം. പോർത്തു മറ്റൊന്നും നിരൂപി നിരൂപണം കൂടാതെ. മൽക്കനാം ജീവസംജ്ഞാം തടി ദുഷ്ടജ്വലം കമലം കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വഹോ പിന്നെ സ്വഹ സ്വദേഹമഖിലം തയാ വ്യക്തം എന്നു ഉറക്കേണമിളക്കവും കൂടാതെ. ആവാഹയിൽ പ്രതിമാദിഷു മൽക്കാലം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദ്യവുമർഘ്യ തഥാ മധുവർക്കമീ ദൈവ പുനഃസ്നാനവസ്ത്രവിഭൂഷണേ. എത്രയോ മുണ്ടുള്ളതുപചാരമെന്നാലോ അത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. അഗ്രമോക്തപ്രകാരേണ നീരാഞ്ജനൈ ധൂപദീപൈർദിവ്യദേർബാഹുവിസ്തരേ ശ്രദ്ധയാ നിത്യമായി അർച്ചിച്ചുകൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കുമറിക നീ. ഹോമക ഹോക ഹോമാമഗസ്ത്യോക്ത മാർഗകുണ്ടാനയിലേ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതന്യേ. ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടു മാമടോ ചിത്തതാരിങ്കൽ നിനക്കൂ കുമാരനീ. ഔപാസനാഗ്നൗ ചരുണാഹവിഷവ ഹവിഷസാവിഷതാ സ്വാവാതിരാജൈക ഹോമം മഹാമതേ. തപ്തജാംബൂനദ പ്രാഖ്യാമ പ്രഭമഹാപ്രഭം ദീപാഭരണവിഭൂഷിതം കേവലം. മാമേവാഗ്നിമധ്യസ്ഥിതം ധ്യാനിക്കാം. ഹോമകാലേ ശ്രീ ഭക്ത്യാ ബുധോത്തമൻ പാരിഷാദാനം ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപയോമാത്മവിൻ. ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയാൽ വക്രവാസം നാഗവല്ലീതലാദിയും ദത്വാ തദഗ്രേ മഹാപ്രീതിപൂർവകം നൃത്തഗീതസ്തുതി പാടാദിയും ചെയ്തു പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാമുറപ്പിച്ചു വിനീതനായി. മദ്ദത്തമായകും പ്രസാദത്തെയും പുനഃ ഉത്തമാംഗേ നിധായാനന്ദപൂർവകം രക്ഷമാം ഘോരസംസാരാതിഥി മുഹൂർത്തുക്ത നമസ്കാരവും ചെയ്തനന്തരം ഉദ്വഹിപ്പിച്ചുടൻ ഉദ്വസിപ്പിച്ചുടൻ പ്രത്യങ് മഹസ് മഹാസിംഗലിൻ നിത്തം ദിനമതു പൂജിക്കമത്സകേം. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുതാ നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കൽ ദേഹനാശേ മമ സാരൂപ്യവും വരൂ മൈഹിക സൗവ്യങ്ങളെന്തു ചൊല്ലാണടോ. തമ്മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതൻ കേൾക്കതൻ ചെയ്കിലോ നിത്യപൂജാഫലമു മുണ്ടവനെന്നതും ഭക്തിപ്രിയനരുൾ ചെയ്താനതു നേരം. ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോടു ശേഷാതിതരുൾ ചെയ്തോരനന്തരം മായാമയനായ രായ നാരായണൻ പരൻ മായാമവലംബം വ്യദുഃഖം തുടങ്ങിനാൻ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ ഹാ ജഗന്മോഹിനി നാഥേ മമ പ്രിയേ. ഏവമാദിപ്രലാപം ചെയ്തു നിദ്രയും ദേവദേവനു വരാ വരാദേജമഞ്ഞിതു. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചിരം ചിരം.
കാട്ടി.